ഹായ്, ഒരു നോക്ക് കാണണമെങ്കിൽ 10,000 രൂപ. ഒന്ന് കൂടെ വീഡിയോ എടുക്കണമെങ്കിൽ അതിനും അപ്പുറത്ത് ക്യാഷ് തരേണ്ടി വരും. അല്ലാതെ മാക്സി, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി ഒന്നും ഇനി എനിക്ക് വേണ്ട. കൂടെ കാണുന്നുണ്ടെങ്കിൽ 10,000 രൂപ, വീഡിയോ എടുക്കണമെങ്കിൽ അതിനും മുകളിൽ ക്യാഷ് വേണം. ആപ്പിൾ, ഓറഞ്ച്, മാക്സി ഇവർ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ നിർത്തി. അപ്പോൾ ഇങ്ങനെ ഒരു ട്രെൻഡിങ് ടോപ്പിക് ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിരിക്കുന്ന സാലു കിച്ചൺ, നമ്മൾ താത്ത പറഞ്ഞ ഡയലോഗാണത്. ഖദീജത്ത പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്, എല്ലാവർക്കും അറിയുന്നുണ്ടോ അറിയുന്നുണ്ടോ എനിക്കറിയില്ല, കുറച്ച് പേർക്കൊക്കെ അറിയും. അപ്പോൾ അവർ ഇങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു, എന്താ സാലു കിച്ചൺ കാണണം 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 അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് ആഗ്രഹിച്ച് പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പൊ നമുക്ക് താത്ത പറഞ്ഞ അനുഭവം കേട്ട് വരാം.
സെലീനാത്താക്ക് ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു, ഞാനിങ്ങനെ മലപ്പുറത്താണ്, ഞാനും കുട്ടികളും വീഡിയോ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളെ അടുത്തേക്കൊന്ന് ഞാൻ വരട്ടെ, എവിടെയാണ് സ്ഥലം, നിങ്ങളൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഇത്താക്ക് മെസ്സേജ് ഇട്ടിരുന്നു. പക്ഷേ എന്തോ ഇത്തപ്പോൾ വൈറലായതുകൊണ്ട് തന്നെ എനിക്കും വൈറലായ എല്ലാവരും ഇങ്ങനെയാണോ, എല്ലാവർക്കും ജാടുണ്ടോ, എല്ലാവരും ഇങ്ങനെ ഡിമാൻഡ് ഉണ്ടോ ഒന്നും എനിക്കറിയൂല കേട്ടോ. അപ്പോൾ ഇത്ത പറഞ്ഞത് ഒരു എന്താന്ന് ചോദിച്ചാൽ ഇത്താക്ക് 10,000 റുപ്യ വേണം, പൈസ വേണം, നിങ്ങളെ ഇത്താനെ കാണാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞ. ഡ്രസ്സോ അതുപോലെ തന്നെ മാക്സി ചുരിദാർ ഒന്നും കൊണ്ടുവരണ്ട, 10,000 റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണാന്നാ ഇത്ത എന്നോട് പറഞ്ഞു.
ഓക്കെ, ഇതാണ് താത്ത പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടെങ്കിൽ പഴയ മാർക്ക് ഇനി ആപ്പിളും മുന്തിരിയും ഓറഞ്ചും മാക്സും എനിക്ക് വേണ്ട, കാണുന്നുണ്ടെങ്കിൽ 10,000 റുപ്യ. കാരണം താത്ത പണി തെറ്റില്ല, കാരണം വൈറലാണ്, എന്തിട്ടാലും വ്യൂസാണ്. അപ്പോൾ താത്താണ്ട് ആരോ പറയണപ്പോ ഈ സമയത്ത് കുറച്ച് സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഇത് റീച്ച് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പുതിയ അടുത്ത ആൾ വരും, അപ്പം നിങ്ങൾ റീച്ചും കാര്യങ്ങളൊന്നും പോകും. അപ്പം നിങ്ങൾ ആർക്കും വേണ്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ക്യാഷ് വാരാൻ പറ്റിയ അത്രത്തോളം നിങ്ങൾക്ക് വാരാന്ന് പറഞ്ഞു. കാരണം ഇതിന് മുമ്പ് ഒരു ബദർ ഉണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും അറിയുന്ന കേസല്ലേ. അപ്പോൾ ഫുള്ള് ട്രെൻഡിങ് ബദർ ആയിരുന്നു. ബദറു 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 പറഞ്ഞ ആളുണ്ടായിരുന്നല്ലോ ഇൻസ്റ്റഗ്രാമിൽ, ഫുള്ള് ട്രെൻഡിങ് ബദറു ആയിരുന്നു. അങ്ങനെ ബദറുവിന്റെ കാലം കഴിഞ്ഞ് അപ്പോൾ ബദറു ഫീൽഡ് ഔട്ടായി. അപ്പോൾ ഈ സാലു കിച്ചൺ വന്ന്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാലു കിച്ചൺ ട്രെൻഡിങ് ആണുമ്പോൾ അപ്പോൾ താത്തയും വിചാരിച്ച് ജസ്റ്റ് കാണണമെങ്കിൽ 16 റുപ്യ, ഇപ്പൊ വീഡിയോ എടുക്കണോ അതിന് മുകളിലും. പഴയ മാർക്ക് എനിക്ക് 200 റുപ്യേൻ്റെ മാക്സിയും 50 റുപ്യേൻ്റെ ഓറഞ്ചും 80 റുപ്യേൻ്റെ ആപ്പിളും അതൊന്നും എനിക്കിനി വേണ്ട. എനിക്ക് 16 റുപ്യ ഉണ്ടോ എന്നാ വന്ന അപ്പോയിൻമെന്റ്, അല്ലെങ്കിൽ അപ്പോയിൻമെന്റ് ഇല്ല. അപ്പോൾ നമുക്കിതും കാണാം.
10,000 റുപ്യ വേണം ഇത്താനെ കാണാനെന്നാണ്. അപ്പൊ നമ്മളെ പ്രതീക്ഷകളൊക്കെ ചില്ലുകൊട്ടാരം പോലെ കയറി നിന്ന പ്രതീക്ഷകളാണ് ഒറ്റയടിക്കാണ് താഴെ പോയത് കേട്ടോ. പ്രതീക്ഷിക്കാതെ താഴെ പോയതാണ്. കാരണം ഒത്തിരി ഇക്കാനോട് പറഞ്ഞ് സമീപിക്കാൻ പെട്ട പാട് എനിക്കറിയാം.
അപ്പോൾ നമ്മളിപ്പോ 10,000 റുപ്യ കൊടുക്കുക ഒക്കെ ഭയങ്കര ഇതാണ്.
കാരണം
ഇപ്പോൾ കുറച്ച് അഹങ്കാരം കൂടി പോയോ എനിക്ക് ഡൗട്ട് വന്നു. 10,000 റുപ്യ ഒക്കെ ചോദിച്ച് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളെ നമ്മളെ കാണുന്നുണ്ടെങ്കിൽ 10,000 റുപ്യ പറഞ്ഞാൽ ആ കുറച്ച് ഓവറാണ്. അപ്പോൾ അതൊക്കെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചു എന്നല്ലാതെ വേറൊന്നും പറയാനില്ല ആ കാര്യത്തില്. 10,000 റുപ്യ എത്ര കാണണമെങ്കിൽ എന്താണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഖദീജ പറഞ്ഞപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യാൻ തോന്നി. അപ്പം അങ്ങനെ വീഡിയോയിൽ വന്ന് ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.